നമസ്കാരം. Happy Diwali to all. Atma Jyoti യിലേക്ക് സ്വാഗതം. എന്താ ഇതെന്നല്ലേ, ഇതാണ് ക്രിസ്റ്റൽസ്, ക്രിസ്റ്റൽ മാല, ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സ്. അപ്പോൾ എന്തിനാ ഇപ്പോൾ ഇതൊക്കെ കാണിക്കുന്നതെന്നല്ലേ, എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഈ മാല, ക്രിസ്റ്റൽ മാല, ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സ് ഞങ്ങൾക്ക് ധരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഒന്ന് സജസ്റ്റ് ചെയ്യാമോ? അപ്പോൾ എന്നോട് പേഴ്സണലി കൺസൾട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ സജസ്റ്റ് ചെയ്യാറുണ്ട്. കാരണം അവരുടെ ജാതകം പരിശോധിച്ചതിന് ശേഷം ആണ് അവരുടെ എന്ത് പ്രോബ്ലമാണ് അല്ലെങ്കിൽ അവർക്ക് ഏത് ക്രിസ്റ്റലാണ് അവർ ധരിക്കാൻ ആഗ്രഹിക്കുന്നത്. അത് സ്ഥിരം ഉപയോഗിക്കാനാണെങ്കിൽ അത് ജാതകം നോക്കിയിട്ട് മാത്രമേ ഞാൻ പറയാറുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഒരു ഫാൻസി, ഒരു ജസ്റ്റ് ഒരു മാച്ചിങ് സാരിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ഡ്രസ്സിന് വേണ്ടിയിട്ടാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. നമ്മളതൊരു ആഭരണം പോലെ, ഒരു ഇൻറ്റൻഷൻ ഇല്ല, ആഭരണം പോലെയാണെങ്കിൽ ധരിക്കാം, അത് പ്രശ്നമില്ല. പക്ഷെ നമ്മൾ അത് സ്ഥിരം ഉപയോഗിക്കാനാണെങ്കിൽ നമ്മളത് ജാതകം പരിശോധിച്ചതിന് ശേഷം മാത്രം ധരിക്കുന്നതാണ് നല്ലത്. കാരണം ഇത് നമ്മുടെ ഓരോ ക്രിസ്റ്റലും ഓരോ പ്ലാനറ്റ്സിനെ റെപ്രസെൻ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ എനർജി ആ വൈബ്രേഷനിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്, നമ്മുടെ ജാതകത്തിൽ ഈ ഗ്രഹങ്ങൾ നെഗറ്റീവായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ അതിൻ്റെ ക്രിസ്റ്റൽ നമ്മൾ ധരിച്ചു കഴിയുമ്പോൾ ആ ഗ്രഹം നമുക്ക് നെഗറ്റീവായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങും. നെഗറ്റീവ് റിസൾട്ടായിരിക്കും തരുന്നത്. അപ്പോൾ എന്താണ്, ഇപ്പോൾ ഉള്ള ഒരു പ്രശ്നമില്ലാതിരിക്കുന്ന ആൾക്ക് പുതിയ പ്രശ്നങ്ങൾ തുടങ്ങും. ഓൾറെഡി പ്രശ്നത്തിലിരിക്കുന്നവർക്ക് കൂടുതൽ പ്രശ്നങ്ങൾ വരും. അപ്പോൾ നമ്മളത് ക്രിസ്റ്റൽസ് സ്ഥിരം യൂസ് ചെയ്യാനാണെങ്കിൽ ജാതകം പരിശോധിച്ചതിന് ശേഷം മാത്രം ധരിക്കുന്നതാണ് നല്ലത്. ക്രിസ്റ്റൽസ് റിസൾട്ട് തരും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഒരുപാട് ക്രിസ്റ്റൽസ് നമുക്ക് എന്താണ് ഇത് ജാതകം പരിശോധിക്കാതെ ഇടാൻ പറ്റും. അതെന്ന് പറഞ്ഞാൽ clear quartz, black tourmaline, black obsidian, rose quartz, ഇതൊക്കെ അമിത്തീസ്റ്റ്, ഇതൊക്കെ നമുക്ക് കുറച്ച് സമയത്ത് നമുക്ക് ഒരു ഡെയിലി നമുക്ക് കുറച്ചൊരു ഡേ ടൈം ഒരു 6 hours അതൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യുന്നതിൽ പ്രശ്നമില്ല. നമുക്കത് യൂസ് ചെയ്തിട്ട് നമ്മുടെ ഒരു ഹീലിംഗ് അല്ലെങ്കിൽ ആവശ്യം കഴിയുമ്പോൾ നമുക്കത് ഊരി മാറ്റി വെക്കാവുന്നതാണ്.